രാജ്യതലസ്ഥാനത്തേക്ക് വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ത്യൻ കാർഷിക മേഖലയെ തകർച്ചയിലേക്ക് തള്ളിവിടും വിധം അമേരിക്കയുടെ വാണിജ്യ താൽപര്യങ്ങൾക്ക് വഴങ്ങുന്ന കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്ത് സംയുക്ത കിസാൻ സഭ. ഏപ്രിലിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും വ്യാപാര പ്രതിനിധികളും കൂടുതൽ ചർച്ചകൾക്കായി ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് സൂചന. വാൻസ് ഗോ ബാക്ക്, ഇന്ത്യ വിൽപ്പനയ്ക്കല്ല എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രതിഷേധിക്കാനാണ് കിസാൻ സഭയുടെ തീരുമാനം. വിവരങ്ങളുമായി സ്വാതി ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സ്വാതി, good morning. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ കുറച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ കർഷകരുടെ നട്ടെല്ലൊടിക്കുന്ന നടപടിയാണത്. ഇപ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വരുമ്പോൾ കൂടുതൽ ആ മേഖലയിൽ കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വലിയ പ്രക്ഷോഭത്തിലേക്ക് കർഷക സംഘടനകൾ പോവുകയാണോ? ഇന്ത്യ വിൽപ്പനയ്ക്കല്ല എന്ന മുദ്രാവാക്യമാണോ അവർ ഉയർത്തുന്നത്?
മനു, തീർച്ചയായും കഴിഞ്ഞ ദിവസം, അതായത് ഒരു 4 ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ച ഇന്ത്യയുമായി അമേരിക്ക നടത്തിയിരുന്നു. ട്രംപിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ചർച്ച നടന്നത്. ആ ചർച്ചയ്ക്ക് ശേഷം വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് ഈ അമേരിക്കയുടെ വാണിജ്യ വ്യാപാര താൽപ്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് തീരുവ കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്ക് ഇന്ത്യ പോകുന്നു, കേന്ദ്ര സർക്കാർ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഈ ചർച്ചയ്ക്ക് ശേഷം, ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തു വരുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ഏപ്രിൽ തുടക്കത്തിൽ തന്നെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD വാൻസും അതോടൊപ്പം തന്നെ വ്യാപാര പ്രതിനിധിയും ഇന്ത്യയിലേക്ക് എത്തുമെന്നുള്ള സൂചനകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ വാണിജ്യ വ്യാപാര ബന്ധത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിൽ ഈ തീരുവ കുറയ്ക്കുന്നതിനുള്ള എല്ലാ താല്പര്യങ്ങൾക്കും അല്ലെങ്കിൽ അമേരിക്കയുടെ എല്ലാ വാണിജ്യ താല്പര്യങ്ങൾക്കും കേന്ദ്രം വഴങ്ങുന്നു, കേന്ദ്ര സർക്കാർ വഴങ്ങുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അതിനെതിരെ വലിയ പ്രതിഷേധം, പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ വേണ്ടി കിസാൻ സഭ തീരുമാനിച്ചിട്ടുള്ളത്. കിസാൻ സഭ വലിയ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും. നേരത്തെ അറിയാം, കാർഷിക മേഖലയെ തന്നെ തകർക്കുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം നിരന്തരമായ വാണിജ്യ വ്യാപാര ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചയിലെല്ലാം തന്നെ കർഷകരുടെ അല്ലെങ്കിൽ കാർഷിക മേഖലയെ തകർക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഈ കൂടിക്കാഴ്ചകളെല്ലാം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ആശങ്കയായി കർഷകർ ഉയർത്തുന്നത്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭം, രാജ്യവ്യാപകമായി തന്നെ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കിസാൻ സഭ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് കാലത്ത് ഉയർത്തിയിട്ടുള്ള സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യത്തിന് പകരമായി അതുപോലെ വാൻസ് ഗോബാക്ക്, ഇന്ത്യ വിൽപ്പനയ്ക്കല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ കിസാൻ സഭ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതുമാത്രമല്ല, ഈ യൂറോപ്യൻ യൂണിയൻ അതോടൊപ്പം ന്യൂസിലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാറുകൾ, മറ്റു വലിയ കരാറുകളൊക്കെ ഇതിനോടകം തന്നെ ഇന്ത്യ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ കരാറുകളൊക്കെ വരുന്നതോടു തന്നെ കാർഷിക മേഖലയെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും എന്നുള്ളത് തന്നെയാണ്. ഈ ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങുന്ന നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് കർഷകർ നിരന്തരമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ പാൽ ഉൽപാദനത്തിലടക്കമുള്ള കാര്യങ്ങൾ, അതായത് അമേരിക്കയിൽ നിന്നുള്ള പാൽ ഉൽപ്പന്നങ്ങളുടെ ഈ തീരുവ കുറയ്ക്കുന്നത് അടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് വരുമ്പോൾ വലിയ നമ്മുടെ ക്ഷീര കർഷകരൊക്കെ തന്നെയും വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. അതോടൊപ്പം അമേരിക്കയിൽ നിന്നുള്ള പരിപ്പ്, പയർ വർഗ്ഗങ്ങൾക്ക് ഇതിനോടകം തന്നെ തീരുവ കുറച്ചുകൊണ്ട് തീരുമാനം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസമാണ് പുറത്ത് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വലിയ നീക്കങ്ങളുമായി തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ട്രംപിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നതിനെയാണ് കർഷകർ വിമർശിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെയും കർഷകർ മുന്നോട്ട് വയ്ക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലൊന്നും തന്നെ കേന്ദ്ര സർക്കാർ ഇതുവരെയും പരിഹാരം കണ്ടിട്ടില്ല. ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ അമേരിക്കയുടെ വാണിജ്യ ബന്ധങ്ങൾക്ക് കൂടുതൽ താല്പര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിനെതിരെയാണ് ഇപ്പോൾ കർഷകരുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം മറ്റ് കർഷക മേഖലകളിലെ വിവിധ പ്രശ്നങ്ങളുണ്ട്. പരുത്തി കർഷകരടക്കമുള്ളവർ കടുത്ത പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പരുത്തിയുടെയും തീരുവ കുറയ്ക്കുന്ന അത് അന്യായമാണ് എന്നുള്ള തരത്തിൽ കർഷകരുടെ പ്രതികരണം ഇതിനോടകം വന്നിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ കിസാൻ സഭ തീരുമാനിച്ചിട്ടുള്ളത്. മനു.
ശരി, വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അപ്പോൾ ആ രീതിയിൽ കർഷകർക്ക് പിന്തുണ കൊടുക്കാമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്.